Hello guys, welcome back to my channel Kichu the power. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ Robbery madness. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് സ്ഥലം ചെയ്ത് വെച്ചാണ്. കുറച്ചല്ല, ആദ്യത്തെ ട്യൂട്ടോറിയലിന്റെ സ്ഥലം ഞാൻ സ്കിപ്പാക്കി കരുതിക്കൂട്ടിയാക്കിയതാണ്, എനിക്കത് വേണ്ട. പിന്നുള്ള ഒരു സ്ഥലം, അതെ, ഇതൊക്കെ ഗൈസ് ഈസി, നോർമൽ, ഹാർഡ്. അതെ, ഇതാണ് ഈസിന്റെ, നോർമലിന്റെ, ഹാർഡ്, എക്സ്ട്രീം അല്ല, ആ മാഡ്നസ്. മാഡ്നസ് വട്ടായവനാണ് guys. Robbery madness is equal to ചെയ്ത് തള്ള, അതല്ല കേട്ടോ, robbery madness is equal to ഭ്രാന്ത് പിടിച്ച മോഷണം. ഡ്രില്ലിംഗ് മെഷീൻ കിട്ടി ഗൈസ്. പിന്നെ ഒരു ഫ്രിഡ്ജ് കിട്ടി. പിന്നെ ഉമ്മി, ഓ മറ്റേ ചെയ്ത്താമാരുണ്ട് ഇതിന്റെ അകത്ത്. ഇവിടെ ഒരു ഫ്രിഡ്ജും ഉണ്ടായിരുന്നു. ഒപ്പം ഒരു എന്തായിരുന്നു, ഒരു ടോസ്റ്ററും ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ ഒരു ലാപ്ടോപ്പ് ഇരിക്കുന്നുണ്ട്, നമുക്ക് ഹാക്ക് ചെയ്യാം. ഏതവനാണ് ഇവിടെ ലാപ്ടോപ്പ് കൊണ്ടുവന്ന് വെച്ചത് ഇങ്ങനെ? ഇവിടെ മനുഷ്യന്മാർക്ക് എല്ലാം ഭ്രാന്ത. പിന്നെ അതീത് ഇത് നടക്കുന്നത് 2035-ലാണ്. 2035-ലല്ല, 2030. പിന്നെ എന്തായിരുന്നു ആ ഈ ഗെയിം വന്നത് എന്നൊക്കെയോ എന്നോ വന്നാണ്. ഇത് തുറന്ന് ഇതിന്റെ ഉള്ളിൽ വാവ് കാലി. ഇതിന്റെ ക്രോബാറിന്റെ വെയിറ്റ് അല്ല, മൂർച്ച കുറച്ചൂലേടോ താൻ. ഇതിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാണ് ഗൈസ്. ഒരു വെന്റ് ഉണ്ട്, ബാക്കി രണ്ടെണ്ണത്തിലല്ല, ഒന്നിൽ നമുക്ക് കയറി ഒളിക്കാം. ഇത് പൊട്ടിക്കട്ടെ. ആ ഓക്കെ, പൊട്ടിച്ചു ഗൈസ്. അങ്ങനെ നമുക്ക് ഇനി പുറത്തോട്ട് പോകാം. ലല, ആ അതെ, ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഏതെങ്കിലും ഒരു കഴുത്തിനെ കിട്ടും ഗൈസ്. നോക്കാം നോക്കാം നോക്കാം. അയ്യോ, ഒന്നുമില്ല ഗൈസ്. അമ്മേ, കഴുതയല്ല ഗൈസ്, ഒരു കുരിതയാണ്. അയ്യോ, കുതിരയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ വാവ്, നമ്മളെത്തി ബാത്റൂമിക്ക്. ആരടാ ബാത്റൂമിൽ കൊണ്ട് ബുക്ക് ഇട്ട് വെച്ചാണ്? ഇതിപ്പോ വാവ്, നല്ല പൈസ തരുന്ന സാധനം. ആഹാ, ഒരു റിയാലുള്ളല്ലോ. പിന്നെ ഒരു ടിഷ്യൂ ഉണ്ട്. പിന്നെ ആ ദേ അടുത്തത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അത് പൊട്ടിച്ചു. ശരിക്കും ഇതിന് സൗണ്ട് ഉള്ളതാണ്, പക്ഷെ ഞാനിപ്പോൾ ആക്കിയതാണ്. ഇത് വഴി ആ ലലലലലോ, ഏത് വഴി ഗൈസ്?
എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള സ്ഥലം. നമുക്കൊന്ന് തിരിച്ചു പോയി നോക്കാം ഗൈസ്. ആ, ഇതിപ്പോ നമുക്കൊന്ന് പോയി നോക്കാം. ആ, ഓക്കെ, ഇവിടെ നീക്കട്ടെ. ആ, ഓക്കെ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. പോകാം. ഇതാ ബാത്റൂം തന്നെയല്ലേ ഗൈസ്? പിന്നെ ഗൈസ്, ഞാൻ മറ്റേ സാധനം എപ്പോഴാണ് തുറന്നേ ഗൈസ്? ഇത് നമ്മൾ എപ്പോഴാണ് തുറന്നത്? എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല ഗൈസ്. നമ്മൾ ഇപ്പോഴാണ് ഇത് തുറന്നത് ഗൈസ്. എനിക്ക് എന്തായിരുന്നു, ആ ഈ സാധനങ്ങളൊക്കെ എവിടെ കിട്ടണമെന്ന് മനസ്സിലാവണം. ഒരു മന്ത്രം ചൊല്ലിയാൽ അത് കിട്ടും. ബൂം ശക്കലൊക്കെ ബൂം ബൂം, അത് വരട്ടെ ഗായ്സ്. അങ്ങനെ നമുക്കത് കിട്ടിയിരിക്കുകയാണ്. യെസ് യെസ്, നമുക്കത് കിട്ടി. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം ഗായ്സ്. ഇത് ഏത് വഴി? ഇത് ഗൈസ് മറ്റേ വെന്റ് പോലെ അല്ല, അതുകൊണ്ട് നമുക്കിത് തുറക്കാനും പറ്റില്ല. അതുകൊണ്ട് ഗൈസ് നമുക്ക് ഈ മഞ്ഞ വഴി കൂടെ പോകാം. ഹായ്. പക്ഷേ ഇത് ഞാൻ പറയാത്തതാണ്. ഇവിടെ ഒരു ഓട്ടമുണ്ട് ഗൈസ്, അപ്പൊ നമുക്ക് പോയി നോക്കാം. മഞ്ഞിന്റെ ചാവി കിട്ടി. ഏ നിക്ക്, നീക്ക്. ഓക്കെ, മഞ്ഞിന്റെ ചാവിയും ഫോണും. ഇവർക്കിതൊക്കെ മര്യാദക്ക് വെച്ചൂടെ? ഔ. യെസ് ഗൈസ്, നമുക്കങ്ങനെ ഒരു പെട്ടി കിട്ടിയിട്ടുണ്ട്. ആ പെട്ടിയിൽ എന്താണെന്നറിയില്ല. ആ ഗൈസ്, കണ്ടോ ഒരു ടോസ്റ്റർ. നിൽക്കേ. അതെ, ഈ ടോസ്റ്ററിൽ ബ്രെഡ് ഇട്ടാലേ കിട്ടുള്ളൂ. ബ്രെഡ് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. യെസ് ഗൈസ്, നമുക്കിത് തുറക്കാം. നേരത്തെ പോലെ ഒന്നും ഉണ്ടാവാതെ ഇരുന്നാൽ മതിയായിരുന്നു. ഗൈസ്, നമുക്കൊരു ആക്സ് കിട്ടി. ഇത് ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നമുക്കിത് തുറക്കാം. എന്താടേ ഒരു വാതിൽ തുറക്കാൻ ഇത്രയും നേരോ? ഗൈസ്, മേലെന്നല്ലേ നമ്മൾ? അല്ല, ഇപ്പോൾ ഒരാൾ ബാത്റൂമിൽ നിൽക്കണ് നിൽക്കരുത്. നമ്മൾ അവിടുന്ന് എന്തേലും മറന്നോ? ഇല്ല. ഒരു പെട്ടി ഇവിടെ അല്ലേ? ഒരു പെട്ടി ഗൈസ്, ഞാൻ ആ പെട്ടി കണ്ടിപ്പോ. നിൽക്ക്, നോക്കട്ടെ ഗൈസ്. ദാണ്ട അവിടെ ഗൈസ്. ഇത് ഞാൻ എടുത്തില്ലേ, ലാസ്റ്റ് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കണ്ടേ ഗൈസ്. ഇത് പോയി എൻ്റെ പൈസ നമുക്ക് 300 500, അല്ല, 3550. നമ്മൾ ഇത്രയും നേരം എടുത്ത സാധനങ്ങൾ ഞാൻ ഇപ്പോൾ കാണിച്ചു. അപ്പോൾ ഗൈസ്, നമുക്കത് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അത് കുറേ ഉണ്ട്. ഞാൻ കുറേ സ്പ്ലിറ്റാക്കൊക്കെ ചെയ്തു. ഇത് കോണിയല്ലേ ഗൈസ്? പിന്നെന്തിനാ ഇവിടെ കൊണ്ടുകിട്ടുന്നു? അവിടെ പോലീസ് വല്ലതും ഉണ്ടോ? പോലീസ് മാമ, ഭ്രാന്തൻ പോലീസ് മാമ എവിടെ? ആ ദേ ഗൈസ്, സൈഡിൽ കണ്ടോ, ഈ പിരാന്തന്മാരാണ് പോലീസ് എന്ന് പറയുന്നത്. മാറി ശേഷം അങ്ങോട്ട്. ദേ അവിടെ ഒരു ചിഹ്നം കാണുന്നുണ്ടോ? ആ ചിഹ്നത്തിൽ നമ്മൾ കയറിയാൽ അതിന്റെ ഉള്ളിക്ക് പോകും ഗൈസ്, ഉള്ളിക്ക്. ഓക്കെ, നമുക്ക് ഇനി നമുക്ക് ഈ മഞ്ഞ ഡോർ തുറക്കാൻ നേരത്തെ ചാവി കിട്ടിയോണ്ട് ഇനി ഇത് തുറന്ന് ഇതിന്റെ ഉള്ളിലേക്ക് പോയി ഇത് തുറന്ന്. അതെ ഗൈസ്, ദേ ടോയ് റൂം, ടോയ് റൂം. ഞാൻ നേരത്തെ പറഞ്ഞു, ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പറഞ്ഞാണ്. ഓ ഗൈസ്, എന്റെ കയ്യിൽ കീ ഇല്ലേ? കീ ഉണ്ടോ ഗൈസ്? നോക്കട്ടെ. ആ 0 ലെഫ്റ്റ്. ഛേ. ഇനി എന്താ കഴിക്കുക? ആ ആ ഇതായിരുന്നു വലിയ ടേഷർ. ആ ഡയമണ്ടിന്റെ ഒക്കെ ചിത്രം കണ്ടപ്പോൾ ഞാൻ കരുതി നല്ല പൈസ വരുന്ന സാധനമൊക്കെ. ഇതൊക്കെ എടുത്തിട്ട് എത്ര കയറിയത്? ആ ഒന്നോ രണ്ടോ. ആ ഗൈസ്, ഈ കൊക്കക്കോളിന്റെ സാധനം ഇതിനെന്ത് വീടാ കണ്ടപ്പോൾ. ഈ കൊക്കക്കോളിന്റെ സാധനം നേരത്തെ കണ്ടോ എന്റെ ഫേസിൽ? ആ അതുണ്ടല്ലോ, അത് വെച്ചാണ്ട് എനിക്ക് ഒരു സീക്രട്ട് റൂമുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. ആ ഗൈസ്, ഞാനിത് എടുത്തോ? ആ എനിക്ക് ഓർമ്മയില്ല ഗൈസ്, നേരത്തെ ഒക്കെ ഞാൻ കാണിച്ചത്. നോക്കി ഗൈസ്, അവിടെ നിഞ്ചന്റെ ചിത്രം. അമ്മേ, പെയിന്റ് അല്ലല്ലേ കിട്ടിയത്? ആ നിഞ്ചന്റെ ചിത്രം, നിഞ്ചന്റെ ചിത്രം കണ്ടത് എന്താന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ ഒളിക്കാനാണ് ഗൈസ്. അയ്യോ, കേറട്ടെ കേറട്ടെ, വെറുതെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്താ? അമ്മീ, ഇത് ഞാൻ നേരത്തെ വന്ന ബാത്റൂമല്ലേ ഗൈസ്? അയ്യാ, എവിടെ അവൻ ചെയ്താന? ഞാൻ റിയലായിട്ട് കളിക്കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ തല്ലിക്കൊന്നേനെ, തല്ലിക്കൊല്ലും ഗൈസ്. ഇതിന്റെ അകത്ത് നേരത്തെ പോലെ കിട്ടല്ലേ? ഇതെന്താ? ഓ ഇത് തള്ള മര്യാദ മാസ്ക് ഊരി ഒന്ന് വാ, ഞാൻ അടിച്ചു തരാം. പോയോ ചെയ്ത്താൻ? നമുക്ക് നോക്കാം. ഹോമി എമ്മി ഹിമ്മി. ഓ ഭ്രാന്തം പോയി. അയ്യോ, ബ്രെഡ് എല്ലാം കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. കിട്ടൂല കിട്ടൂല, എനിക്കറിയാം എനിക്കറിയാം. അല്ല അവിടെ ചോനെ, ഇതൊക്കെ ഇവൻ എവിടെയാണ് ഇട്ടേച്ചണേ? ഇവന്റെ തലയിലായിരിക്കും ഗൈസ്. ഞാനെന്താ ഗിറ്റാറും സാധനം ഒന്നും എടുക്കാത്ത ഗൈസ്? ഛേ, അതൊക്കെ എടുത്താൽ മതിയായിരുന്നു നേരത്തെ.
ഞാൻ നേരത്തെ പേടിച്ച് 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 കളിക്കായിരുന്നു. മറ്റേ സാധനം ഉള്ളതുകൊണ്ട് അതിന്റെ മുന്നിൽ പെടാതെ പേടിച്ച് കളിക്കായിരുന്നു ഗൈസ്. ഇതെന്താ ഗൈസ്? യെസ്, ഇനി ഇതെന്താ കാട്ടണ്ടേ? ഇതെന്താ ഗൈസ്? ഡോക്ടർ സ്ട്രേഞ്ചോ? 2 സെക്കൻഡ് കൊണ്ട് മാഞ്ഞു പോണു. ഇൻവിസിബിൾ മാനാണോ? ആ ഇൻവിസിബിൾ കുതിര. നോ, ഇൻവിസിബിൾ കുരിത. ഇപ്പം കറക്റ്റായി. ഇത് ഇതെന്താ? ഓ ഗൈസ്, ഒരു 1000 കൂടി കിട്ടിയാൽ ഞാൻ ജയിക്കും. എന്റെ പൈസ എത്രയാണ് എനിക്ക് ലാസ്റ്റ് കിട്ടുക? എനിക്ക് 6011, അത്രയും പൈസ കിട്ടും. യെസ് ഗൈസ്, നമുക്കത് കിട്ടിയിരിക്കുന്നു. അത്രയും പൈസ ഇല്ല കേട്ടോ. കോഫി മെഷീൻ ഹിം ഛം ധും. കോഫി മെഷീൻ ജിം ബൂംബ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്താണെന്നറിയില്ല ഗൈസ്, ഞാൻ ആഡ് വരുത്താൻ നോക്കിയിട്ട് പറ്റിയില്ല എനിക്ക്. ഇവിടെ ഞാൻ എന്തായാലും ഒടിച്ചു കിട്ടണം, അതുകൊണ്ട് ഇത് പെട്ടെന്ന് തീർന്നു.
ഇനി നമുക്ക് പോകാം ഗൈസ്.
ഇതെന്താണ്? ഇവന് പൊട്ടനാണ് ഗൈസ്, വെറുതെ ആഡൊക്കെ കണ്ടിട്ട് എടുക്കാൻ നിൽക്കുക. പിന്നെ നേരത്തെ തന്നെ എടുത്തൂടെ? വല്ല പോലീസ് മാമന്മാര്. ഉഫ്, ഭാഗ്യം പൊട്ടില്ല. ഞാനെന്തിനാ ഗൈസ് അപ്പം മിണ്ടാതെ നിൽക്കണമെന്ന് എനിക്ക് പോലും അറിയില്ല. അവരെന്നെ ശരിക്കും പിടിക്കൂല. എന്നിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കാണ്. ഇനി എനിക്കൊരു എത്ര ഗൈസ്, 1 രൂപയും കൂടി കിട്ടിയാൽ ഓക്കെ ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ സ്പീഡ് കൂട്ടി അടിച്ച് വിട്ടേക്കാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ നേരം ഞാൻ അവിടെ കിടന്ന് ലാഗ് അടുപ്പിച്ചിരുന്നു ഗൈസ്. അങ്ങനെ നമുക്കിത് തുറക്കാം. അമ്മ ഡിഫിക്കൽട്ടി ഈസി, സീക്രട്ട് 0, ചെസ്റ്റ് 0, ലൂട്ട് 6.11, എന്തൊക്കെയുണ്ട് ഗൈസ്. അപ്പോൾ സീക്രട്ട് എനിക്കറിയാം, ചെസ്റ്റ് അറിയാമെന്നാ തോന്നുന്നേ. ഓക്കെ ഗൈസ്, ഞാൻ ഉമ്ന്ന് പറഞ്ഞപ്പോഴത്തേനും ആ വീഡിയോ തീർന്നു. അയ്യോ, ഞാനിത് പറയുമ്പോഴത്തേനും തീർന്നോ? ഓക്കെ ഗൈസ്, ഞാൻ ഓ എന്ന് പറഞ്ഞപ്പോഴത്തേനും അത് തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. നോക്കുക, ആ പെണ്ണിന്റെ കയ്യത്തെ ഇതിൽ ad is not available എഴുതി വെച്ചിരിക്കുകയാണ് ഗൈസ്. കാരണം നെറ്റ് ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നെറ്റ് ഉണ്ട് ഗൈസ്. അതുകൊണ്ടാണ് നേരത്തെ വാട്സാപ്പിൽ നിന്ന് മെസ്സേജ് വന്നത്. അപ്പോൾ എല്ലാവർക്കും.